നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു 300 ഗ്രാം മാങ്ങ ഇതുപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. 3 പച്ചമുളക് രണ്ടായി കീറിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അധികം എരിവില്ലാത്ത 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അധികം പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ ചേർത്താൽ മതി കേട്ടോ. ഇത് പുളി കുറവായതുകൊണ്ടാണ് ഞാൻ മാങ്ങ 300 ഗ്രാം എടുത്തേക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി അത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 250 ഗ്രാം പച്ചച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്താണ്, അത് ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കണ്ട കേട്ടോ. നന്നായിട്ടുണ്ട് തിള വന്നാൽ മതി. ചെമ്മീൻ പെട്ടെന്ന് വേവും. ചെമ്മീൻ ഒരുപാട് നേരം വെന്ത് പോയാൽ റബ്ബർ പോലെയായിരിക്കും. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ചെമ്മീനും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് കറിയുടെ ചാറ് ഉപ്പ് ഒക്കെ ക്രമീകരിക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇനി കറി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത് സ്വാദിഷ്ടമായ പച്ചച്ചെമ്മീനും മാങ്ങയും വച്ചിട്ടുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ. എന്താ രുചി! ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിൽ പച്ചച്ചെമ്മീൻ മേടിക്കുമ്പോൾ ഇത് ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.